ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. മറ്റൊരു മനോഹരമായ വീടിന്റെ ഹോം ടൂർ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. നമ്മുടെ ഈ വീട് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ തിരൂര് പുല്ലൂരുള്ള സമീർ സെമീന ദമ്പതികളുടെ വീടാണ്. ഇരുനിലയിലായിട്ട് 4 ബെഡ്റൂമോട് കൂടി വളരെ മനോഹരമായ രീതിയിലാണ് കേട്ടോ എക്സ്റ്റീരിയറും ഇന്റീരിയറും ഒക്കെ ചെയ്തിട്ടുള്ളത്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയണ്ടേ? അതിനു മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Welcome back to Haizam vlogs. ഒരു മൾട്ടിപ്പിൾ കളർ കോമ്പിനേഷനിലാണ് കേട്ടോ നമ്മുടെ ഈ വീടിന്റെ എക്സ്റ്റീരിയർ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ കയറി വരുമ്പോഴേ ഇടതുവശത്ത് ഒരു കുഞ്ഞു വാളതേ ജസ്റ്റ് ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ഒരു പ്ലാസ്റ്ററിംഗ് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ ഷെയ്ഡിലാണ് അത് വന്നിട്ടുള്ളത്. അതിലായിട്ട് തന്നെ സ്ക്വയർ ടൈപ്പിൽ ഒരു ഡിസൈൻ ഒക്കെ കാണാം. ഇനിയിപ്പോ നമ്മൾ അവിടുന്ന് ഇതേ നമ്മുടെ മെയിൻ വോളിലേക്ക് വരികയാണെങ്കിൽ അവിടെ മുകളിലായിട്ട് സ്ലോപ്പ് റൂഫ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ജസ്റ്റ് ഒരു സ്ലോപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂടാതെ ആ ഒരു ഭാഗത്തിന്റെ ഇതേ താഴെ മുകളിലൊക്കെ ആയിട്ട് വിൻഡോസിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ജസ്റ്റ് ഒരു ബോക്സ് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അതിനുള്ളിലായിട്ട് ഇതേ മെറൂൺ ഷെയ്ഡിൽ ടെക്സ്ചർ പെയിന്റ് ഡിസൈനും രണ്ട് വൈറ്റ് ലൈൻസ് ഒക്കെ വന്നപ്പോ അടിപൊളിയായിട്ടില്ലേ? ഇനി നമ്മളിതേ നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഓപ്പൺ സിറ്റ് ഔട്ട് കൺസെപ്റ്റ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. സിറ്റ് ഔട്ട് ആണെങ്കിലും ഇതേ മുകളിൽ നമ്മുടെ ബാൽക്കണീന്റെ ഭാഗം വരുന്നുണ്ട്. അവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അവിടെ ദേ എൻഡിലായിട്ട് ഒരു റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അവിടുന്ന് കാണാം കേട്ടോ. ഇനി ഇവിടെ ദേ വലത് ഭാഗത്ത് നമ്മുടെ സിറ്റ് ഔട്ടിനോട് ചേർന്ന് തന്നെ ഒരു കാർപോച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു കാർപോച്ച് ആണ് കേട്ടോ. നമ്മുടെ കാർപോച്ചിന്റെ പില്ലറിലായിട്ടും കൂടാതെ നമ്മുടെ സിറ്റ് ഔട്ടിന്റെ രണ്ട് വശത്ത് ബോർഡേഴ്സിലായിട്ടും പ്ലാസ്റ്ററിംഗ് ഡിസൈനും ആ ഒരു white and green colour combination ഒക്കെ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്.
വീടിന്റെ ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റൊക്കെ വരുന്നുണ്ട്.
ഇനി നമുക്കിതേ നമ്മുടെ സിറ്റ് ഔട്ടിലെ വിശേഷങ്ങൾ നോക്കല്ലേ. സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഫ്രണ്ടിൽ ഇതേ രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സിറ്റ് ഔട്ട് ഒരു നീളത്തിലാണ് കേട്ടോ വരുന്നത്. സ്റ്റെപ്പിലായിട്ടും സിറ്റ് ഔട്ടിന്റെ ബോർഡറിലായിട്ടും മൊത്തത്തിൽ ഇതേ ഗ്രാനൈറ്റ് ആണ് വരുന്നത്. നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ മാർബിൾ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതേ ഇരിക്കാനായിട്ട് രണ്ട് ചെയർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ അവിടുന്ന് ഇതേ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു കുഞ്ഞു സിറ്റിംഗ് ഏരിയയും വരുന്നുണ്ട് കേട്ടോ. അതിന് ബേസിലായിട്ടും ഗ്രാനൈറ്റ് തന്നെയാണ്. ഇവിടെ ദേ വോളിലായിട്ട് രണ്ട് വശത്തായിട്ട് രണ്ട് സിംഗിൾ വിൻഡോസ് കാണാം. കൂടാതെ നമ്മൾ അവിടുന്ന് ദേ നമ്മുടെ മെയിൻ ഡോറിലേക്ക് വരാണെങ്കിൽ ഈ വിൻഡോസിലായാലും ഡോറിലായാലും ദേ ആ ഒരു കട്ടിലിന്റെ ഭാഗത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കാൽ മുക്കാല് വരുന്ന വുഡിന്റെ ഡബിൾ ഡോർ ആണ്. ഇത് മലേഷ്യൻ ഇരുളാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഈ ഡോറിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് ഈ ഒരു ബ്ലാക്ക് ഹാൻഡിൽസ് ആണ് കേട്ടാ.
ഡോറിന് മുകളിലായിട്ട് ദേ ഒരു അറബിക് ഫ്രെയിം കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഇതേ അകത്തേക്ക് കയറി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഇവിടെ ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഡോർ തുറന്നത് അകത്തേക്ക് കയറി വരുമ്പോഴേ ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ ഇവിടെ ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ നമ്മുടെ ഫോയറിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതേ അടിപൊളിയായിട്ട് ഒരു സീലിംഗ് കൊടുത്തിട്ട് രണ്ട് വശത്തായിട്ട് രണ്ട് ബ്യൂട്ടിഫുൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ലിവിങ് കണ്ടില്ലല്ലോ. നമ്മൾ ഡോർ തുറന്ന് കയറി വരുമ്പോഴേ ഇവിടെ വലതുവശത്തായിട്ടാണ് കേട്ടോ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ദേ നമ്മുടെ ലിവിങ്ങിന്റെ എൻട്രൻസ് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സർക്കിൾ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ട് നമ്മുടെ ഇന്റീരിയർ മൊത്തത്തിൽ മൾട്ടി വുഡിൽ വാട്ടർ പ്രൂഫ് WPC-യിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള വർക്കും അതുപോലെ തന്നെ നല്ല ഭംഗിയിലുമാണ് കേട്ടോ ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ദേ നമ്മുടെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റെപ്പ് മുകൾക്കായിട്ടാണ് കേട്ടോ ഇവിടെ ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ദേ ഈ ഒരു കോർണറിലായിട്ട് നല്ല അടിപൊളിയായിട്ട് ഈ ഒരു വുഡൻ തീമിനോട് മാച്ച് ആവുന്ന തരത്തിലാണ് കേട്ടോ സോഫ സീറ്റേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതുവരെ കസ്റ്റമൈസ് ചെയ്യിച്ചതാണ്. ഏകദേശം ഒരു 29,000 രൂപ വരുന്നുണ്ട് കേട്ടോ. ശേഷം ഇതേ നടുക്കായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടീ ടേബിൾ കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് വാളിലായിട്ട് ഇതേ വിൻഡോസിലൊക്കെ ആയിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ ആയിട്ട് ഇതേ ഒരു ഹൈഡിങ് സ്പേസ് വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. നമ്മുടെ സോഫയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇതേ നമ്മുടെ TV unit ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ദേ ഒരു വുഡൻ വൈറ്റ് തീമിൽ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ബാക്ക് വാളിലെ ഡിസൈൻ വരുന്നത്. അതിനുള്ളിലായിട്ട് ആ ഒരു ഡിസൈനിങ്ങിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഇതേ TV വെക്കുന്ന ഭാഗത്തേക്ക് വരുമ്പോൾ ബാക്ക് വാളിലായിട്ട് ഇതേ മാർബിൾ മൈക്ക് ഒട്ടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് ഇതേ നമ്മുടെ ഡ്രോയറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ലിവിങ്ങിൽ ഇതേ സീലിംഗ് ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ വരുന്നത്. ഇവിടെ ദേ രണ്ട് വശത്തെ വോളിലായിട്ടും രണ്ട് പരഗോള ഗ്ലാസ് ഡിസൈൻ വരുന്നുണ്ട്. അതിനുള്ളിലായിട്ടും കൂടാതെ ദേ നടുക്കായിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ലിവിങ്ങിൽ ഇതേ ഇവിടെ കാണുന്നത് ഇത് ഒരു പ്രെയർ ഹാൾ ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് ഡോർ വന്നിട്ടും ഈ ഒരു ഡിസൈനിങ്ങിനോട് കറക്റ്റ് മാച്ച് ചെയ്തിട്ട് തന്നെയാണ് സ്ലൈഡിംഗ് ഡോർ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
ഒരാൾക്ക് നല്ല രീതിക്ക് സൗകര്യത്തിൽ നിസ്കരിക്കാൻ പറ്റുന്ന രീതിക്കാണ് കേട്ടോ ഈ പ്രെയർ ഹാൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇനി നമ്മൾ ഇവിടുന്ന് ഇതേ നമ്മുടെ ഡൈനിങ്ങിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ദേ ഈ ഒരു സ്പേസിലേക്ക് നല്ല ഒതുങ്ങിയ രീതിക്കാണ് കേട്ടോ ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 6 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് അറേഞ്ച്മെന്റ്സ്. ഇവിടെ ടേബിൾ ടോപ്പിലായിട്ട് ഇതേ മാർബിൾ ആണ് വരുന്നത്. കൂടാതെ മഹാഗണി വുഡിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ചെയറും നല്ല ക്വാളിറ്റി ചെയർ ആണ് കേട്ടോ. കുഷൻ വരുന്നുണ്ട്. ഏകദേശം ഈ ഒരു സെറ്റിന് മൊത്തത്തിൽ 23,000 രൂപയ്ക്കാണ് കേട്ടോ ആയിട്ടുള്ളത്. ഇവിടെ ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ നമ്മുടെ കിച്ചൺ വരുന്നത്. കൂടാതെ ദേ ഈ ഭാഗത്ത് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു പരഗോള ഡിസൈൻ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ കിച്ചണിൽ നിന്ന് ദേ ഇങ്ങോട്ട് നോട്ടം കിട്ടുന്ന രീതിക്കാണ് കേട്ടോ അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ അവിടുന്ന് ദേ ഈ ഭാഗത്ത് വോളിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഷോക്കേസിങ്ങിനൊക്കെ പറ്റുന്ന രീതിക്ക് കുഞ്ഞു കുഞ്ഞു ഷെൽഫായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ദേ ഈ ഭാഗത്തായിട്ടും ഒരു വിൻഡോ വരുന്നുണ്ട്. നമ്മുടെ ഈ ഇന്റീരിയറിനോടൊക്കെ മാച്ച് ആവുന്ന തരത്തിലാണ് കേട്ടോ ഈ ഒരു റോമൻ ബ്ലൈൻഡ്സ് കർട്ടൻസും വന്നിട്ടുള്ളത്.
കൂടാതെ ദേ നമ്മുടെ സ്റ്റെയറിന്റെ താഴെയായിട്ട് ഇവിടെയാണ് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ട് എന്നാൽ നല്ല ഭംഗിയിലാണ് കേട്ടോ ഇവിടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് വോളിലായിട്ട് ദേ ഈ ഒരു സൈഡിലായിട്ട് ഇതുപോലെ വുഡൻ ലൈൻസ് വരുന്നുണ്ട് കേട്ടോ. അവിടെ ആയിട്ട് തന്നെ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ദേ നമ്മുടെ മിറർ നോക്കുകയാണെങ്കിൽ സർക്കിൾ മിറർ ആണ് കേട്ടോ വരുന്നത്. അതിനൊരു വുഡൻ ഫ്രെയിം വന്നതുകൊണ്ട് തന്നെ നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് കേട്ടോ. ഉള്ളിലായിട്ട് സ്ട്രിപ്പ് ലൈറ്റ്സ് ആണ് ഹൈലൈറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ ദേ നമ്മുടെ വാഷ് ബേസിൻ നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റ് ആണ് കേട്ടോ ടോപ്പിലായിട്ട് വന്നിട്ടുള്ളത്. ഒരു ഡിഫറെന്റ് ഡിസൈനിൽ നല്ല ഭംഗിയിലാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് നോക്കുകയാണെങ്കിൽ ഇതേ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. നമ്മളല്ലേ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോ ഇവിടെ ആയിട്ടാണ് കേട്ടോ രണ്ട് ബെഡ്റൂംസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ദേ ഈ ഒരു ഭാഗത്തായിട്ട് ഹാളിലെ കോമൺ ബാത്റൂമും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂം നോക്കിയല്ലേ, വളരെ സിമ്പിൾ ആയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഇവിടെ എല്ലാം ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ദേ ഈ ഭാഗത്തായിട്ട് നമ്മുടെ കോട്ട് വരുന്നുണ്ട്. കോട്ടിന്റെ ഹെഡ് കോട്ടിന്റെ ഭാഗത്ത് ആ വോളിൽ മൊത്തത്തിൽ ഫിക്സ്ഡ് ആണ് കേട്ടോ. രണ്ട് വശത്തായിട്ട് രണ്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ദേ വിൻഡോസ് ഒക്കെ വരുന്നുണ്ട്. അതിലായിട്ട് സീബ്ര ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കർട്ടൻസ് വരുന്നത്. ഈ റൂമിലായിട്ട് ഇതേ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. കൂടാതെ നമ്മുടെ കോട്ടിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവിടാണ് കേട്ടോ നമ്മുടെ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു വുഡൻ വൈറ്റ് തീമിൽ നല്ല അടിപൊളിയായിട്ട് സ്റ്റോറേജിനൊക്കെ ഒത്തിരി പ്രാധാന്യം കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സൈഡിലായിട്ട് തന്നെ ഇതേ ഡ്രസ്സിംഗ് ഏരിയയും വരുന്നുണ്ട്.
ബാത്റൂം നോക്കുകയാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗത്തായിട്ട് വാഷ് ഏരിയന്റെ യൂണിറ്റും വരുന്നുണ്ട്.
അപ്പൊ നമ്മളിതേ ഇനി നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം ആണ് കേട്ടോ നോക്കുന്നത്. ഇവിടെ ദാ ഒരു വുഡിന്റെ ഫാമിലി റെഡിമെയ്ഡ് കോട്ടാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അവിടെ ദേ ബാക്ക് വോളിലായിട്ട് നോക്കുകയാണെങ്കിലും കൂടാതെ ഈ ഭാഗത്ത് വോളിലൊക്കെ വിൻഡോസ് വരുന്നുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ നമ്മുടെ കോട്ടിന് ഓപ്പോസിറ്റ് വോളിലായിട്ട് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാർഡ്രോബിന്റെ കളർ തീമിനോടൊക്കെ മാച്ച് ആയിട്ടാണ് കേട്ടോ ഇവിടെ കർട്ടൻസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. നല്ല സ്റ്റോറേജിന് പ്രാധാന്യം കൊടുത്താണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വാർഡ്രോബിനോട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഇവിടെ ഒരു സ്റ്റഡി ഏരിയ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ അതും ചെയ്തിട്ടുള്ളത്.
അപ്പൊ നമുക്കിതേ നമ്മുടെ ഹാളിലെ കോമൺ ബാത്റൂം നോക്കാവേ. ഇതും നല്ല സൗകര്യത്തിൽ നല്ല അടിപൊളിയായിട്ട് ടൈലൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. ഒരു വശത്തായിട്ട് വാഷ് ഏരിയന്റെ യൂണിറ്റും വരുന്നുണ്ട്.
ഈ ബാത്റൂമിലായിട്ട് ഇതേ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, കാണിച്ചു തരാവേ. നമ്മൾ പൊതുവേ സോപ്പ് വെക്കാൻ ഒരു ബോക്സ് ഉണ്ടാവൂലേ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവർ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അത്ര നല്ല അടിപൊളിയായിട്ടുള്ളതാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് ഇതേ സോപ്പ് ഇതിൽ വെക്കാം. അതുപോലെ ഇതാ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചാൽ നല്ല നീറ്റ് ആയിട്ട് ഇരിക്കും. അത് മാത്രമല്ല കേട്ടോ, നമ്മൾ പൊതുവേ സോപ്പൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വെള്ളം ഇങ്ങനെ താഴേക്ക് വന്നിട്ട് ഇവിടെ ഒക്കെ ഇങ്ങനെ ഒലിച്ച് ഒരു ബോറായിട്ടുണ്ടാവൂലേ, അതിന് പകരമായിട്ടില്ലേ അത് ഇതിലുണ്ടാവൂല കേട്ടോ. കാരണം ദേ ഇതുപോലെ ഒരു ഇത് വരുന്നുണ്ട്, അതിലായിട്ട് ആ വെള്ളം ഇങ്ങനെ വന്ന് നിൽക്കും. നമുക്ക് ദേ ഇതിങ്ങനെ കളയാൻ പറ്റും. ശേഷം നമുക്കിതാ ഇങ്ങോട്ട് ഇങ്ങനെ വെക്കാം. അപ്പൊ ഇനി നമുക്കിതേ നമ്മുടെ കിച്ചണിന്റെ വിശേഷങ്ങൾ നോക്കല്ലേ. കിച്ചണിന്റെ ഡോർ വന്നിട്ട് വുഡിൽ ഇതേ ഇതുപോലെ സർക്കിളിൽ 3 ഗ്ലാസ് ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഡോറിന് മുകളിലായിട്ട് തന്നെ ദേ ഒരു അറബിക് കലിഗ്രഫി ഡിസൈൻ കൂടി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കിച്ചണിലോട്ട് പോവല്ലേ.
ഒത്തിരി ക്യാബിൻസോ ഭയങ്കരമായിട്ട് ഡിസൈൻ ഒന്നും കുത്തി നടക്കാതെ വളരെ സിമ്പിൾ ആയിട്ട് എന്നാൽ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് കേട്ടോ ഇവിടെ ഈ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു വുഡൻ വൈറ്റ് തീമിലാണ് മൊത്തത്തിൽ വരുന്നത്. നമ്മൾ കയറി വരുമ്പോഴേ ഇവിടെ നടുക്കായിട്ട് ഇതേ ഒരു കുഞ്ഞു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഏകദേശം 6 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് കേട്ടോ ടേബിളിന്റെ അറേഞ്ച്മെന്റ്സ്. 4 ചെയേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ആയിട്ട് ഇതേ നമ്മുടെ ഫ്രിഡ്ജിന്റെ സ്പേസ് വരുന്നുണ്ട്. അവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ എൽ ഷേപ്പിലായിട്ട് തന്നെ റാക്ക് വരുന്നുണ്ട്. റാക്കിന്റെ ബേസിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ദേ താഴെയായിട്ട് വൈറ്റ് കളറിൽ ഓരോന്നിനും അതത് ക്യാബിൻസ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശേഷം ദേ ഇനി നമ്മൾ ദേ മുകളിലേക്ക് വരികയാണെങ്കിൽ മുകളിലായിട്ടും നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഇവിടെ ക്യാബിൻസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ ആയിട്ട് സ്റ്റോറേജ് വരുന്നുണ്ട്, അല്ലാതെ ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ദേ നടുക്കായിട്ട് വെന്റിലേഷന് വേണ്ടിയിട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു റാക്കിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതാ അടിപൊളിയായിട്ട് ഒരു വാഷ് ബേസിൻ വരുന്നുണ്ട് കേട്ടോ. ഒരു ഗോൾഡൻ വൈറ്റ് തീമിൽ നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ഒക്കെ വരുന്ന നമുക്ക് ഈ മോഡേൺ കിച്ചണിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിക്ക് സോണറ്റിന്റെ വാഷ് ബേസിൻ ആണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് പാത്രങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാവുന്ന രീതിക്ക് ഒരു ക്യാബിന് വരുന്നുണ്ട്. ലിഫ്റ്റ് ഓവർ ആയിട്ടാണ് കേട്ടോ ഡോർ വരുന്നത്. കൂടാതെ ദേ ഈ ക്യാബിൻസിന്റെ താഴെയായിട്ടൊക്കെ സ്ട്രിപ്പ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വിൻഡോന് മുകളിലായിട്ട് വരുന്ന ആ ഒരു ക്യാബിന് നോക്കി ഇതുപോലെ വുഡൻ വൈറ്റ് തീമിൽ നമുക്ക് ഷോക്കേസിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് കേട്ടോ. ഉള്ളിലായിട്ടും താഴെയായിട്ട് ദേ പ്രൊഫൈൽ ലൈറ്റ് ഒക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മളിത് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കോർണറിലായിട്ട് ദേ ഒരു ക്രോക്കറി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഫോയറിൽ കണ്ട പോലെ തന്നെ ഇവിടെ കിച്ചണിലായിട്ടും ദേ സിമ്പിൾ ആയിട്ട് ഒരു സീലിംഗ് കൊടുത്തിട്ട് രണ്ട് വശത്തായിട്ട് രണ്ട് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്.
ഇനി ഇവിടുന്ന് ദേ പുറത്തേക്ക് ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട് കേട്ടോ, നമുക്ക് അതൊന്ന് നോക്കില്ലേ.
അങ്ങനെ നമ്മൾ ദേ നമ്മുടെ വർക്ക് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. സ്റ്റോറേജിന് ഒത്തിരി പ്രാധാന്യം കൊടുത്തിട്ടാണ് കേട്ടോ ഇവിടെ വർക്ക് ഏരിയയും ചെയ്തിട്ടുള്ളത്. നമ്മളിതേ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഇതാ ഒരു റാക്ക് വരുന്നുണ്ട്. നമുക്ക് സിങ്കിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത്. അതിന് താഴെയായിട്ട് ഇതേ ക്യാബിൻസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ആയിട്ട് ഇതേ നമുക്ക് പാത്രങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് ഇതേ ഒരു ക്യാബിനും വരുന്നുണ്ട്. ഇവിടെ ദേ വെന്റിലേഷന് വേണ്ടിയിട്ട് റെയിലിംഗ് ഒക്കെ വരുന്നുണ്ട്. ഇവിടെ സ്റ്റോർ റൂം വരുന്നില്ല കേട്ടോ. പകരം ദേ ഇതുപോലെ ഒത്തിരി സ്റ്റോറേജുകളാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ദേ നമ്മുടെ മിക്സി ഒക്കെ വെക്കാവുന്ന രീതിക്ക് ഇവിടെ ഒരു ക്യാബിന് വരുന്നുണ്ട്. ഈ ക്യാബിന്റെ ഉള്ളിലൊക്കെ ആയിട്ട് ലൈറ്റിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ദേ ഈ ഭാഗത്തായിട്ട് ഒരു വാഷിംഗ് മെഷീൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ ദേ ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഫോൾഡബിൾ ടേബിൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഫോൾഡ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോ നമ്മൾ ദേ അവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ദേ എൽ ഷേപ്പിലായിട്ട് ഒരു റാക്ക് വരുന്നുണ്ട്. റാക്കിലായിട്ട് ഗ്യാസ് സ്റ്റൗ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന് താഴെയായിട്ടും ദേ ക്യാബിൻസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ദേ മുകളിലേക്ക് വരികയാണെങ്കിൽ അവിടെ ആയിട്ട് ഓപ്പൺ ആയിട്ടും അല്ലാതെയൊക്കെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ അതിനോട് ചേർന്ന് ദേ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ അടുപ്പ് വരുന്നത്. അവിടെ ദേ താഴെയായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് വിറക് വെക്കാനുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമ്മളിതേ ഹോളിലെത്തി നമ്മുടെ സ്റ്റെയർ നോക്കുകയാണെങ്കിൽ ഒരു വുഡ് ആൻഡ് വൈറ്റ് തീമിലാണ് കേട്ടോ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഡിസൈനും ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ സ്റ്റെപ്പിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു സ്റ്റെയറിന്റെ ഡിസൈനില്ലേ നമ്മൾ ഹാളിൽ നിന്ന് നോക്കുമ്പോഴേ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
നമ്മുടെ ഈ ഹോളിനെ ഒത്തിരി ഭംഗിയാക്കുന്ന തരത്തിലാണ് കേട്ടോ ഇവിടെ ഈ സ്റ്റെയർ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ സ്റ്റെയർ ഏരിയനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ദേ പ്രൊഫൈൽ ആയിട്ട് കൊണ്ട് നല്ല ഭംഗിയിൽ തന്നെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ലാൻഡിങ് ഇതേ പാസേജ് അത്യാവശ്യം വരുന്നുണ്ട്. ഇവിടെ ഈ സ്റ്റെയർ ഏരിയയിൽ വോളിലൊക്കെ ആയിട്ട് സിംഗിൾ വിൻഡോസ് ആണ് കേട്ടോ വരുന്നത്. അതിനടക്കായിട്ടൊക്കെ ഇതേ എക്സ് ലൈറ്റ് കൊടുത്തതുകൊണ്ട് തന്നെ അതും ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമ്മളിതേ മുകളിലേക്ക് കയറി വന്നിട്ടുണ്ട്. ഇവിടെ ജസ്റ്റ് ഇതേ ഒരു പാസേജ് ആണ് കേട്ടോ വരുന്നത്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ദേ ഈ ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടെ എൻഡിലായിട്ട് ഇതാ ഗ്ലാസ് റെയിലിംഗ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കൂടാതെ ദേ ഇവിടുത്തെ ആ ഒരു മെയിൻ ഹൈലൈറ്റ് ദേ നമ്മുടെ ലിവിങ് ഏരിയന്റെ ഡബിൾ ഹൈറ്റ് ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ ഉള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് ലിവിങ്ങിന്റെ ആ ഒരു വ്യൂ വന്നിട്ടും അടിപൊളിയാണ് കേട്ടോ. ഇവിടെ എന്തേ രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. രണ്ട് ബെഡ്റൂംസിലും കാര്യമായിട്ട് ഓർഗനൈസിംഗ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് കേട്ടോ. ഇവിടെ വിൻഡോസിലൊക്കെ ആയിട്ട് ഇതേ കർട്ടൻസ് സീബ്ര ബ്ലൈൻഡ്സ് ആണ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ വാർഡ്രോബിനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്.
ബാത്റൂം വന്നിട്ട് നല്ല സൗകര്യത്തിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഇനി ഇവിടെ ദേ ഈ ഭാഗത്തായിട്ടാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. അതവിടെ നിൽക്കട്ടെ. ഈ ഒരു സ്പേസിലായിട്ട് നമുക്ക് അയൺ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ദേ ഒരു ഫോൾഡിംഗ് ടേബിൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ആയിട്ട് തന്നെ ദേ ഒരു ഷെൽഫും വരുന്നുണ്ട്.
ഇനിയിപ്പോ നമ്മുടെ നാലാമത്തെ ബെഡ്റൂം നോക്കുകയാണെങ്കിലും ഫർണിച്ചേഴ്സ് ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ ഫൈനലി നമ്മൾ നമ്മുടെ ബാൽക്കണിയാണ് കേട്ടോ നോക്കാൻ വേണ്ടി പോകുന്നത്.
ഇവിടെ ദേ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. മെയിൻ ആയിട്ടും ഞാൻ നേരത്തെ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ എക്സ്റ്റീരിയറിനെ ഒത്തിരി ഭംഗിയാക്കുന്ന തരത്തിലാണ് ഇവിടെ ബാൽക്കണീന്റെ സെറ്റിംഗ്സ്. ഇവിടെ ദേ അത്യാവശ്യം നല്ലൊരു സ്പേസ് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു പില്ലർ കൊടുത്തിട്ട് ഒരു സിറ്റിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട്. പില്ലറിൽ നമ്മൾ താഴെ കണ്ടില്ലേ ആ ഒരു സെയിം ഡിസൈൻ ആണ് വരുന്നത്. ഈ ഭാഗത്ത് ദേ നമ്മുടെ സിറ്റിംഗ് ഏരിയയിലായിട്ട് ബേസിൽ ഗ്രാനൈറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇവിടെ മുകളിൽ മൊത്തത്തിൽ നമ്മുടെ ഫ്ലോറിൽ നോക്കുകയാണെങ്കിൽ ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ദേ GIയിലാണ് റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ ഇവിടുന്നില്ലേ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ദേ ഓപ്പൺ ആയിട്ടുള്ള ഒരു ടെറസ് ആണ് കേട്ടോ. പക്ഷെ അത് ഓപ്പൺ ആയിട്ട് പ്ലെയിൻ ആയിട്ട് കിടക്കുന്നതിന് പകരം ഇതുപോലെ ആർട്ടിഫിഷ്യൽ മാറ്റ് കൊടുത്തതുകൊണ്ട് തന്നെ അതൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അത് മാത്രമല്ല നമുക്ക് വൈകുന്നേര സമയങ്ങളിൽ നമ്മുടെ ഫാമിലി ആയിട്ടൊക്കെ ഇരിക്കാനും അതുപോലെ തന്നെ ഗെയിംസും കാര്യമൊക്കെ കളിക്കാനൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു സ്പേസ് ആക്കിയിട്ട് ഇതിനെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ദേ ഈ ഭാഗത്തായിട്ട് നമ്മൾ കണ്ടിരുന്നില്ലേ ലിവിങ്ങിൽ ആ ഒരു പരഗോള ഗ്ലാസ് ഡിസൈൻ ഒക്കെ ആണ് കേട്ടോ വരുന്നത്. ഇനിയിപ്പോ ദേ ഇവിടെ സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ വീടിന്റെ നൈറ്റ് ലുക്ക് നമ്മൾ എന്തായാലും വീഡിയോന്റെ ഫസ്റ്റ് തന്നെ കാണിക്കൂട്ടോ. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായോ? വളരെ ഭയങ്കര ഭയങ്കരമായിട്ടുള്ള ഡിസൈൻ ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. വളരെ ഒതുങ്ങിയ രീതിയിൽ എന്നാൽ ഏതൊരാൾക്കും കാണുമ്പോൾ അടിപൊളിയായിട്ട് തോന്നുന്ന തരത്തിൽ തന്നെയാണ് കേട്ടോ ഈ വീടിന്റെ ഓരോ ഭാഗവും ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാനും, പിന്നല്ലേ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ വീഡിയോക്ക് റേറ്റിംഗ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണേ.
പിന്നെ നമുക്ക് ഈ വീടിന്റെ പ്ലാന് കയ്യിൽ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ കിട്ടുകയാണെങ്കിൽ നമ്മളിതേ കമ്മ്യൂണിറ്റി പോസ്റ്റ് ആയിട്ട് ഇടാം. കൂടാതെ നമ്മുടെ ഈ വീടിന്റെ ഇന്റീരിയർ വർക്കിന് മൊത്തത്തിലായിട്ടുള്ളത് ഒരു 5.5 ലക്ഷം രൂപയൊക്കെയാണ് കേട്ടോ. ഇന്റീരിയർ ഉൾപ്പെടെ ഈ വീട് മൊത്തത്തിൽ പണി കഴിപ്പിക്കാൻ ഒരു 45 ലക്ഷത്തിനുള്ളിലാണ് ആയിട്ടുള്ളത്.
അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക കേട്ടോ. വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ അതും പറഞ്ഞോളും. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.